ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഗ്യാസിന്റെ ട്യൂബ് സ്റ്റൗവിൽ നിന്ന് റിലീസായതിനെ തുടർന്ന് ഗ്യാസ് സ്പ്രെഡായപ്പോൾ ഈ ഗ്യാസ് എടുത്ത് വെളിയിൽ കളയാനാണ് ആദ്യം ആ വീട്ടമ്മ ശ്രമിക്കുന്നത്. അത് കയ്യിൽ നിന്ന് വിട്ടുപോയി. കുറേ നേരം ഗ്യാസ് നന്നായിട്ട് അവിടെ എല്ലാം സ്പ്രെഡ് ആവുന്നു. ആ സമയം ജനലുകളും വാതിലുകളും എല്ലാം ഓപ്പൺ ആണ്. കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഗ്യാസിന്റെ ഫോഴ്സ് കുറഞ്ഞു എന്ന് കരുതി അതിന്റെ നോബ് തിരിക്കാനായിട്ട് അകത്തേക്ക്, അല്ലെങ്കിൽ നോബ് ക്ലോസ് ചെയ്യാനായിട്ട് അകത്തേക്ക് കയറുന്നു. ആ ടൈമിൽ സ്പ്രെഡായി നിന്നിരുന്ന ഗ്യാസ് എങ്ങനെയോ തീ ആളിപ്പടരുന്നു, പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ വീടുകളിലും അമ്മമാരും അനുജത്തിമാരും ഒക്കെ കിച്ചണിൽ ഗ്യാസ് യൂസ് ചെയ്യുന്നതാണ്. വളരെ കെയർഫുൾ ആയിട്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ ജനലുകളും വാതിലുകളും ഓപ്പൺ ആക്കി ഇടുക. ഗ്യാസ് കണക്ട് ചെയ്യുന്ന ടൈമിൽ ഗ്യാസിന്റെ ട്യൂബ് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ ടൈറ്റ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ആ സമയം ജനലുകളും വാതിലുകളും എല്ലാം ഓപ്പൺ ആയിരുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ ഗ്യാസ് ലീക്കായാൽ പെട്ടെന്ന് തന്നെ അതിന്റെ നോബ് തിരിച്ച് ഗ്യാസിന്റെ ഫ്ലോ ഓഫ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക. Thank.